യു കെയിലോട്ടുള്ള നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് ഇനി നഴ്സിംഗിന്റെ സ്കോപ്പ് കുറയോ, സ്കോപ്പ് കുറഞ്ഞു പോവോ, സാലറി കുറഞ്ഞു പോവോ, എന്തിനു പോയാലും നീ നഴ്സിംഗിന് പോകരുത് എന്നെ അടുത്ത് വന്നു. ഞാൻ എന്റെ അമ്മയുടെ നിർബന്ധത്തിനാണ് ഞാൻ നഴ്സിംഗിന്. ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ജോലി തന്നെയാണ്. അവരുടെ ടോയ്ലറ്ററി നീഡ്സ് നമ്മൾ ചെയ്യേണ്ടി വരും. അടിക്കാൻ വരും, എന്തെങ്കിലുമൊക്കെ എടുത്ത് വീക്കും, ആ ഫോർക്ക് നൈഫ് എടുത്ത് കുത്താൻ വന്നു. അത് അവർ ഹെൽത്ത് കെയർ അസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി കൂടി ഉണ്ട്. എന്ത് കാര്യമുണ്ട്? ഒരു കാര്യമില്ല. നഴ്സിംഗ് പഠിക്കണം, പക്ഷെ എനിക്ക് ക്ലിനിക്കൽ ഏരിയ ഇൻട്രസ്റ്റ് ഇല്ല, മടിച്ചായിരുന്നു ആ ഒരു ടൈമിൽ. ഒരുപാട് ഉടായ്പ കാണിച്ചിട്ടുണ്ട്. അവരെ തന്നെ ബ്ലെയിം ചെയ്യും, പ്രൊഫഷനെ ബ്ലെയിം ചെയ്യും, പേഷ്യൻസിനെ ബ്ലെയിം ചെയ്യും. ഇഷ്ടമല്ല, വിട്ടുപോയേക്കാം, ഞാൻ അത്രേ പറയുള്ളൂ. Hello, welcome back to My Dream Walks. ഞാൻ ജിസ്മി ജിസ് പോൾ. അപ്പൊ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടുത്തെ ഹാപ്പി ആയിട്ട് സൂപ്പർ ആയിട്ടിരിക്കുന്നു കേട്ടോ. യു കെയിലോട്ടുള്ള നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് കുറഞ്ഞിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു പ്രൊഫഷൻ, nursing profession റിലേറ്റഡ് ആയിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഒരുപാട് എൻക്വയറീസ് എനിക്ക് ഡെയിലി വരുന്നുണ്ട്. കമന്റ്സ് ആയിട്ടും മെസ്സേജസ് ആയിട്ടും ഇമെയിൽ ആയിട്ടും ഒക്കെ വരുന്നുണ്ട്. അതായത് നഴ്സിംഗ് നഴ്സിംഗ് സ്റ്റുഡൻസിന്റെ സൈഡിൽ നിന്നും നഴ്സസിന്റെ സൈഡിൽ നിന്നും ഇനി അത് ഇനി നഴ്സിംഗിന് പോകാൻ പ്ലാൻ ചെയ്യുന്ന ആളുകളുടെ സൈഡിൽ നിന്നൊക്കെയുള്ള ഒരുപാട് കമന്റ്സ് ആണ് എനിക്ക് കിട്ടുന്നത്. അല്ലെങ്കിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ്, അതായത് ഇനി നഴ്സിംഗിന്റെ സ്കോപ്പ് കുറയോ, ഇനി നഴ്സിംഗ് നഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞാലും ഇനി അബ്രോഡ് പോകാനായിട്ട് പറ്റുമോ, ഇപ്പൊ ഞാൻ ജോയിൻ ചെയ്യാൻ പോവാണ്, അപ്പൊ നാല് വർഷം കഴിഞ്ഞ് പഠിച്ചിറങ്ങുമ്പോഴത്തേനും ഇതിന്റെ സ്കോപ്പ് കുറഞ്ഞു പോവോ, സാലറി കുറഞ്ഞു പോവോ, അല്ലെങ്കിൽ എന്താണ് നഴ്സിംഗ് ആണോ മറ്റു കോഴ്സസ് ആണോ അല്ലെങ്കിൽ മറ്റു മെഡിക്കൽ പ്രൊഫഷൻസ് ആണോ ബെറ്റർ, ഏതാണ് ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ, എന്താണ് സ്കോപ്പ് ഓഫ് നഴ്സിംഗ് എങ്ങനെയാണ് ഇപ്പം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് എനിക്ക് ഡെയിലി വരുന്നുണ്ട്. ഇങ്ങനെ കോമന്റ്സ് ഒക്കെ ആയിട്ട് കുറെ കമന്റ്സിനൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തു. പിന്നെ ഞാൻ കുറേ ഇതിനൊന്നും ഞാനിങ്ങനെ റിപ്ലൈ കൊടുത്തില്ല. കാരണം ഈ പറഞ്ഞ അല്ലെങ്കിൽ നമ്മൾ കൊടുത്ത ആൻസേഴ്സ് അത് തന്നെയാണ്, ആ അത്ര സെയിം ക്വസ്റ്റ്യൻസ് തന്നെയാണ് വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്താലോ എന്ന്. അപ്പം അങ്ങനെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലോട്ട് വന്നിരിക്കുന്നത്. അപ്പൊ എനിക്ക് വന്ന ആ ഒരു ക്വസ്റ്റ്യൻസിനെ ഞാൻ രണ്ട് കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ ഫസ്റ്റത്തെ കാറ്റഗറി ഓഫ് ക്വസ്റ്റ്യൻസിനുള്ള ആൻസർ ആണ് ഞാനിപ്പോൾ കൊടുക്കുന്നത്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഞാൻ പഠിക്കാൻ പോവാണ്, പഠിച്ചു കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേനും സ്കോപ്പ് പോവോ, അബ്രോഡൊക്കെ ഇതിനുള്ള ഇത് കുറയോ, എന്ന് വെച്ചാൽ ചാൻസസ് കുറയോ, സാലറി കുറഞ്ഞു പോവോ, ഏതാണ് നല്ലത്, ഞാൻ പ്ലസ് ടു കഴിഞ്ഞു, അപ്പം ഇനി ഏതാണ്, നഴ്സിംഗ് ആണോ നല്ലത്, ഫിസിയോ ആണോ നല്ലത്, അല്ലെങ്കിൽ നഴ്സിംഗ് ആണോ നല്ലത്, അല്ലെങ്കിൽ മറ്റ് മെഡിക്കൽ പ്രൊഫഷൻസ് ആണോ നല്ലത്, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ്. ആ ഒരു കാറ്റഗറി ഓഫ് ക്വസ്റ്റ്യൻസിനുള്ള ആൻസർ ആണ് കേട്ടോ ഞാൻ പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ സ്കോപ്പ് ഓഫ് നഴ്സിംഗ് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും നഴ്സിംഗിന്റെ സ്കോപ്പ് കുറഞ്ഞു പോവോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പൊ ഞാൻ ആദ്യം തന്നെ പറയാം, എൻ്റെ ഒരു അഭിപ്രായത്തിൽ അല്ലെങ്കിൽ എൻ്റെ ഇത്രയും നാളത്തെ പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഒരു രണ്ട് കാറ്റഗറീസ് ഓഫ് ആൾക്കാരാണ് ഈ ഒരു പ്രൊഫഷനിൽ ഉള്ളത്. അതിൽ ആദ്യത്തെ കാറ്റഗറി എന്ന് പറയുന്നത് ഈ ഒരു പ്രൊഫഷനെ ഇഷ്ടപ്പെട്ട് എന്താണെന്ന് അറിഞ്ഞ് ഈ ഒരു പ്രൊഫഷനിലോട്ട് വന്നേക്കുന്ന ആൾക്കാരാണ്. ഇനി രണ്ടാമത്തെ ആൾക്കാർ, രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് ആരെങ്കിലൊക്കെ ഫോഴ്സ് ചെയ്തിട്ട് ഈ ഒരു പ്രൊഫഷനിലോട്ട് വന്ന ആൾക്കാരാണ്. സെൽഫായിട്ട് ഫോഴ്സ് ചെയ്ത് വന്ന ആൾക്കാരുണ്ടാവും, പിന്നെ ഫാമിലി അല്ലെങ്കിൽ ഫ്രണ്ട്സ്, മറ്റ് റിലേറ്റീവ്സ് പറഞ്ഞ് നിർബന്ധിച്ചു വിട്ട ആൾക്കാരുണ്ടാവും.
അതും എല്ലാത്തിൻ്റെയും ഒരു റീസൺ എന്ന് പറയുന്നത് ഇതിന്റെ സാലറി, സ്കോപ്പ്, പുറത്തോട്ട് പോകാനായിട്ട് പറ്റും, അതായത് ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഓക്കെ അപ്പം തന്നെ നമുക്ക് പുറത്തു പോകാൻ പറ്റും, അങ്ങനെയുള്ള റീസൺസ് കാരണം കൊണ്ട് ഇങ്ങനെ മറ്റുള്ളവർ അല്ലെങ്കിൽ സ്വന്തമായിട്ട് തന്നെ ഫോഴ്സ് ചെയ്തിട്ട് ഈ ഒരു പ്രൊഫഷനിലോട്ട് വന്ന ആൾക്കാരായിരിക്കാം. ഞാൻ ആലോചിക്കുന്നുണ്ട്, എൻ്റെ രണ്ട് ചേച്ചിമാർ നഴ്സസ് ആണ്. അപ്പം അവർ ഹോസ്റ്റലേഴ്സ് ആയിരുന്നു. അപ്പോൾ പഠിച്ചായിരുന്ന സമയത്ത് നമുക്കിങ്ങനെ മന്ത്ലി വൺസ് നമുക്കൊന്ന് കാണാൻ പോകാനായിട്ട് പറ്റും. അങ്ങനെ നമ്മൾ കാണാൻ പോകുമ്പോൾ ചേച്ചിയുടെ ഫ്രണ്ട്സ് ഒക്കെ എൻ്റെ അടുത്ത് വന്ന് പറയാറുണ്ട്, മോളെ നീ വേറെ എന്തിനു പോയാലും ഇതിന് പോകരുത്, എന്തിനു പോയാലും നീ നഴ്സിങ്ങിന് പോകരുത് എന്നെൻ്റെ അടുത്ത് വന്ന് പറയും. എനിക്കൊന്ന് അതൊക്കെ ഈ ഒരു കാറ്റഗറിയിലേക്ക് വന്ന ആൾക്കാരാണ്. പക്ഷെ ഞാനും അങ്ങനെ തന്നെയാണ്. ഞാൻ എൻ്റെ അമ്മയുടെ നിർബന്ധത്തിനാണ് ഞാൻ നഴ്സിങ്ങിന് വന്നത്. ഞാൻ ഇങ്ങനെ ചേച്ചിമാരുടെ ഫ്രണ്ട്സ് ഒക്കെ ഇങ്ങനെ പറഞ്ഞേക്കുമ്പോൾ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു, എന്താ ഇങ്ങനെ പറയുന്നത്, എനിക്ക് പോകണോണ്ട് കുഴപ്പമുണ്ട്? അപ്പൊ അവർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഈ ഒരു പ്രൊഫഷനിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നത് ഇതാണ്, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതും നമ്മളിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നത് രണ്ടും രണ്ട് എക്സ്ട്രീമിലാണ് കിടക്കുന്നത്. ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രൊഫഷനിൽ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് നമുക്കെല്ലാം എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതൊക്കെ കേട്ടിട്ട് നിനക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നീ പോയിക്കോ, പ്രശ്നമില്ല. ഇത് കേട്ടിട്ട് നിനക്ക് ഇഷ്ടമായില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ദയവ് ചെയ്ത് നീ പോകരുത്, ഇഷ്ടമാണെങ്കിൽ മാത്രം പോയാൽ മതി എന്നാണ് അവരന്ന് എനിക്ക് തന്ന ആൻസർ. ഓക്കെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ ഇപ്പം ഒരുപാട് കുട്ടികൾ ആദ്യം തന്നെ നഴ്സിങ്ങിന് പോകാനായിട്ട് പ്ലാൻ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം അവർ ആദ്യം ചെക്ക് ചെയ്യേണ്ടത് ഇഷ്ടത്തിനാണോ നിങ്ങൾ വരുന്നത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഇതിൽ ഫോഴ്സ് ചെയ്തിട്ട് മറ്റെന്തെങ്കിലും കാരണങ്ങൾ ഫോഴ്സ് ചെയ്ത് ഈ ഒരു പ്രൊഫഷനിലോട്ട് വരുന്നതാണോ എന്നുള്ളത് നിങ്ങൾ ആദ്യം ചിന്തിക്കണം. സി, nursing എന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ടാസ്ക് ആണ്, അല്ലെങ്കിൽ ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ജോലി തന്നെയാണ് nursing എന്ന് പറയുന്നത്. ഭയങ്കര സ്ട്രെസ്ഫുൾ ആണ്, ചില ടൈമുകളിൽ ഭയങ്കര സ്ട്രെസ്ഫുൾ ആണ്. പ്രത്യേകിച്ച് നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള റിവാർഡിങ്ങും കാര്യങ്ങളൊന്നും നമുക്ക് അതിൽ നിന്ന് കിട്ടിയെന്ന് വരില്ല. നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്, തിയറീസും പ്രാക്ടിക്കൽസും ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ തന്നെ ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുമ്പം നമ്മൾ അപ്ലൈ ചെയ്യണം. അപ്പൊ അങ്ങനെ ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ വരുമ്പം നമ്മൾ ആ ആ ഒരു സിറ്റുവേഷൻ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും അവിടുത്തെ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് പേഷ്യന്റിനെ കംഫർട്ട് ആക്കുക എന്നുള്ളതാണ്. നമ്മൾ മെഡിക്കൽ നോളജ് മാത്രമല്ല സത്യത്തിൽ നമ്മൾ അവിടെ യൂസ് ചെയ്യുന്നത്, നമ്മുടെ ഒരു നാച്ചുറൽ എമ്പതി കൂടി നമ്മൾ അവിടെ ഉപയോഗിക്കണം. അതാണ് ഈ ഒരു nursing എന്ന് പറയുന്ന ഒരു പ്രൊഫഷന്റെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം. നമുക്ക് ഒരുപാട് കാറ്റഗറീസ് ഓഫ് പേഷ്യൻസ് കിട്ടും. മെയിൻ ആയിട്ടും പറയുകയാണെങ്കിൽ ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള പേഷ്യൻസ് ഉണ്ടാവും, പിന്നെ അതുപോലെ എല്ലാ കാര്യങ്ങളും അസിസ്റ്റൻസ് വേണ്ട പേഷ്യൻസ് ഉണ്ടാവും. ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള പേഷ്യൻസിന് നമ്മൾ ഒരുപാട് കാര്യങ്ങളൊന്നും nursing കെയർ എന്നൊരു രീതിയിൽ ചെയ്യേണ്ടി വരില്ല. പക്ഷെ അസിസ്റ്റൻസ് വേണ്ട പേഷ്യൻസ് എന്ന് പറയുമ്പം അത് തന്നെ ചെറിയ രീതിയിൽ അസിസ്റ്റൻസ്, മിനിമൽ അസിസ്റ്റൻസ് ആവശ്യമുള്ളവരുണ്ടാവും. ബെഡ് ബൗണ്ട് ആയിട്ടുള്ള പേഷ്യൻസ്, അതായത് ഫുൾ കാര്യങ്ങൾ നമ്മളുടെ അവരുടെ ആക്ടിവിറ്റീസ് ഓഫ് ഡെയിലി ലിവിങ് ചെയ്യാനായിട്ട് നമ്മൾ ഫുൾ കാര്യങ്ങളിൽ അവരെ ഹെൽപ്പ് ചെയ്യണം. എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ മോർണിംഗ് എഴുന്നേൽക്കുമ്പോൾ മുതൽ നമ്മൾ അവരെ ബ്രഷ് ചെയ്യിപ്പിക്കേണ്ടി വരും, കുളിപ്പിക്കേണ്ടി വരും, അവരുടെ ടോയ്ലറ്ററി നീഡ്സ് നമ്മൾ ചെയ്യേണ്ടി വരും.
അവരെ നടക്കാൻ ഹെൽപ്പ് ചെയ്യേണ്ടി വരും, അവരെ ഇരിക്കാൻ ഹെൽപ്പ് ചെയ്യേണ്ടി വരും, എന്തിന് ഒന്ന് തിരിഞ്ഞു കിടക്കാൻ വരെ നമ്മൾ അവരെ ഹെൽപ്പ് ചെയ്യേണ്ടി വരും, പിന്നെന്താണ് ഫീഡ് ചെയ്യേണ്ടി വരും. അങ്ങനെ ഈച്ച് ആൻഡ് എവറിത്തിങ് നമ്മൾ ഒരാളുടെ ഇപ്പൊ നമ്മുടെ തന്നെ ഒരു ലൈഫ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ എഴുന്നേറ്റ് വൈകുന്നേരം വരെ ചെയ്യുന്ന കാര്യങ്ങൾ, അതായത് ഈച്ച് ആൻഡ് എവറിത്തിങ്ങിൽ നമ്മൾ ചിലപ്പം അവരെ ഹെൽപ്പ് ചെയ്യേണ്ടി വരും. ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ ഒരു ബേസിക്സ് ഓഫ് നഴ്സിംഗിൽ കിടക്കുന്നുണ്ട്. ഇനി ചിലപ്പോൾ നമ്മൾ ടേക്ക് കെയർ ചെയ്യുന്ന പേഷ്യൻസ് എന്ന് പറയുന്നത് കൺഫ്യൂസ്ഡ് പേഷ്യൻസ് ആയിരിക്കാം. ഇപ്പം കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ ഡിമെൻഷ്യ പേഷ്യൻസ്, അവരൊരിക്കലും സ്വബോധത്തോടെ ആയിരിക്കില്ല അവർ ചെയ്യുന്നത്. അവരുടെ ആ ഒരു ഡിസീസ് കണ്ടീഷൻ, അത് അവരുടെ ഒരു കണ്ടീഷനാണ്. അപ്പം ആ ഒരു കണ്ടീഷനിൽ അവർ ചിലപ്പം നമ്മളുടെ അടുത്ത് ഭയങ്കര റൂഡായിട്ട് പെരുമാറിയിരിക്കും, അല്ലെങ്കിൽ റൂഡായിട്ട് ഭയങ്കരമായിട്ട് സംസാരിക്കും, ചിലപ്പം നമ്മളെ അടിക്കാൻ വരും, എന്തെങ്കിലുമൊക്കെ എടുത്ത് വീക്കും. ഇപ്പം ഞങ്ങളുടെ അടുത്തുള്ള ഒരു ഡിപ്പാർട്ട്മെന്റിൽ നടന്നതാണ്, അതായത് ഫുഡ് കഴിക്കുമ്പം ആ ഫോർക്ക് നൈഫ് എടുത്ത് കുത്താൻ വന്നു. അത് അവർ സ്വബോധത്തിൽ ചെയ്യുന്നതല്ല, അവരുടെ കണ്ടീഷനാണ്, അവരുടെ അവസ്ഥയാണത്. അപ്പം അങ്ങനെയുള്ള പേഷ്യൻസിനെ നമ്മൾ ടേക്ക് കെയർ ചെയ്യേണ്ടി വരാം. പ്രത്യേകിച്ച് ഇപ്പം നഴ്സസിന്റെ കാര്യം മാത്രമല്ല, ഇപ്പം ഒരുപാട് ഹെൽത്ത് കെയർ എന്ന് പറയുന്ന ഹെൽത്ത് കെയർ അസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി കൂടി ഒരുപാട് മലയാളീസ് ഒക്കെ ആ ഒരു പ്രൊഫഷനിലോട്ട് വരുന്നുണ്ട്. അപ്പം അവരാണെന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഡിമെൻഷ്യ പേഷ്യൻസ് അല്ലെങ്കിൽ കൺഫ്യൂസ്ഡ് പേഷ്യൻസ് എന്ന് പറയുമ്പോൾ അവരൊരിക്കലും അത് സ്വബോധത്തോടുകൂടി ചെയ്യുന്നതല്ല, അത് അവരുടെ ആ ഒരു ഡിസീസ് കണ്ടീഷനാണ്. അപ്പം നമ്മൾ അത് ആ ഒരു രീതിയിൽ അക്സെപ്റ്റ് ചെയ്തിട്ട് അവരെ ടേക്ക് കെയർ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതല്ലാതെ അവർക്ക് നമ്മുടെ അടുത്ത് റെസ്പെക്ട് ഇല്ല, അവർ അവരുടെ ആ പണ്ടത്തെ റേസിസം ബിഹേവിയർ ഒക്കെ കാണിക്കുവാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് നിന്ന് നമ്മൾ അവരെ ബ്ലെയിം ചെയ്യണു, നമ്മളെ ബ്ലെയിം ചെയ്യണു, ഈ പ്രൊഫഷനെ ബ്ലെയിം ചെയ്യണു, എന്ത് കാര്യമുണ്ട്? ഒരു കാര്യമില്ല. അത് നമ്മൾ ഫേസ് ചെയ്യണം. നമ്മൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു രീതിയിൽ എടുത്തിട്ട് അവരുടെ അവരെ ശ്രദ്ധിക്കുക അല്ലെങ്കിൽ അവരെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ശ്രമിക്കേണ്ടത്. മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പ്രൊഫഷൻ, ഇതിപ്പം കെയർ അസിസ്റ്റൻസ് ആണ് എന്നുണ്ടെങ്കിലും നഴ്സസ് ആണ് എന്നുണ്ടെങ്കിലും ഇതൊരു സർവീസ് മൈൻഡഡ് പ്രൊഫഷൻ ആണ്. അപ്പം നമ്മൾ അത് ആ ഒരു രീതിയിൽ എടുത്തിട്ട് നമ്മളത് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇനി എനിക്ക് വന്നൊരു കൊമന്റ് ആയിരുന്നു, അതായത് ഈ പേഷ്യൻസിനെ കുളിപ്പിക്കല്, അവരെ ചേഞ്ച് ചെയ്യുന്നു, ക്ലീനിങ് ചെയ്യുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എല്ലാ ഡിപ്പാർട്ട്മെന്റിലും ചെയ്യണോ, അതൊക്കെ എല്ലാ ഡിപ്പാർട്ട്മെന്റിലും അങ്ങനെ ഉണ്ടോ, അത് ചെയ്യേണ്ടാത്ത ഡിപ്പാർട്ട്മെന്റ്സുകളും ഉണ്ടോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ എനിക്ക് ഒരു കോമന്റ് എനിക്ക് വന്നായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ അതിന് ആൻസർ ചെയ്തില്ല, ഞാൻ ഒരു ഒരു റിയാക്ഷനും ഞാൻ അതിന് ചെയ്തില്ല. കാരണം ആ ഒരു ക്വസ്റ്റ്യനിൽ തന്നെ ഉണ്ട്, ഓക്കെ ഈ ഒരു പ്രൊഫഷന് പോകണം, പക്ഷെ എനിക്കിതൊന്നും ചെയ്യാൻ താല്പര്യമില്ല. അത് അതൊരു സെൽഫ് എക്സ്പ്ലനേറ്ററി ആണ്. അതിന് ആൻസർ ആയിട്ട് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ എനിക്കൊരു ഡൈവേഴ്സിറ്റി തോന്നിയിട്ടുണ്ട് ഈ ഒരു Nursing profession എന്ന് പറയുന്നത്. അതായത് നമുക്കിതിന് ഒരുപാട് സെറ്റിങ്സ് ഉണ്ട്. ഇപ്പൊ ഹോസ്പിറ്റല്, ക്ലിനിക്സ്, സ്കൂളുകൾ, പിന്നെ അതുപോലെ കമ്മ്യൂണിറ്റി, എഡ്യൂക്കേഷൻ, റിസർച്ച്, അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് സെറ്റിങ്സ് ഈ ഒരു Nursing പ്രൊഫഷന് ഉണ്ട്. പല സ്ഥലങ്ങളിലും പല രീതിയിലായിരിക്കും നമ്മുടെ എന്താ പറയാ റുട്ടീൻസ് എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പീഡിയാട്രിക് വാർഡിൽ വർക്ക് ചെയ്യുന്ന പോലെ ആയിരിക്കില്ല ഒരു അഡൾട്ട് ഡിപ്പാർട്ട്മെന്റിൽ നമ്മൾ വർക്ക് ചെയ്യുന്നത്. ഒരു ഒ പി ഔട്ട് പേഷ്യന്റ് ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്ന ആ ഒരു റുട്ടീൻ ആയിരിക്കില്ല ഒരു വാർഡ് ഉണ്ടാവുന്നത്. ഒ ടി ഓപ്പറേഷൻ തിയേറ്റർ പോലെ ആയിരിക്കില്ല ഒരു I C U. അതുപോലെ തന്നെ റെസ്പിറേറ്ററി പേഷ്യൻസിന്റെ പോലെ ആയിരിക്കില്ല കാർഡിയോളജി പേഷ്യൻസിനെ നമ്മൾ ഡീൽ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഓരോ ഡിപ്പാർട്ട്മെന്റിലും അതിൻ്റെതായ വ്യത്യാസങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിലും ഞാൻ പറഞ്ഞല്ലോ ബേസിക്സ് ഓഫ് Nursing എന്ന് പറയുന്നത് സെയിം തന്നെയായിരിക്കും. അതിന് വലിയ വ്യത്യാസമൊന്നും എവിടെയും ഉണ്ടാവില്ല. ഇപ്പം നമ്മൾ ഹോസ്പിറ്റൽ ബെഡ് സൈഡ് പേടിച്ചിട്ട് കമ്മ്യൂണിറ്റിയിൽ പോയി കഴിഞ്ഞാൽ കമ്മ്യൂണിറ്റിയിലും ഇങ്ങനെ കിടപ്പ് രോഗികൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അവരുടെയും നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ അവിടെയും ചെയ്യേണ്ടി വരും. സ്കൂളുകൾ വരുമ്പം കുറച്ചും കൂടെ ഡിഫറൻസ് ആയിരിക്കും. നമ്മുടെ എന്താണ് നമ്മുടെ വർക്ക്, നമ്മുടെ കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ ഡിഫറെന്റ് ആയിരിക്കും. പീഡിയാട്രിക്സ് വരുമ്പം വേറൊരു തരമായിരിക്കും. പക്ഷെ പറഞ്ഞല്ലോ, എല്ലാവിടെയും നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത് ആ ഒരു പേഷ്യന്റിനെ കംഫർട്ടബിൾ ആക്കുക. ആ ഒരു പേഷ്യന്റിനെ ഏത് രീതിയിലാണോ എങ്ങനെയാണോ കംഫർട്ട് ഒരു കോംഫി ആവുക, ആ ഒരു രീതിയിൽ നമ്മൾ പേഷ്യന്റിനെ എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഫസ്റ്റ് ഈ ഒരു പ്രൊഫഷന്റെ ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഞാൻ ചെയ്യാറുള്ളത്. ഇനി അതുപോലെ തന്നെ വന്ന വേറൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു, Nursing പഠിക്കണം പക്ഷെ എനിക്ക് ക്ലിനിക്കൽ ഏരിയ ഇൻട്രസ്റ്റ് ഇല്ല, നോൺ ക്ലിനിക്കൽ ആയിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത്. പക്ഷെ ഞാൻ പറയട്ടെ, നിങ്ങൾ ഓക്കെ നാല് വർഷം അല്ലെങ്കിൽ ഒരു മൂന്ന് വർഷം പഠിച്ചു, അല്ലെങ്കിൽ ഒരു നാല് വർഷം ഡിഗ്രി എടുത്തു എന്നുണ്ടെങ്കിലും അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഏരിയ ഓഫ് ഇൻട്രസ്റ്റിലോട്ട് പോകണം എന്നുണ്ടെങ്കിൽ ഒരുപാട് കോഴ്സുകളിലൊക്കെ തന്നെയും എക്സ്പീരിയൻസ് ചോദിക്കും. അതായത് എത്ര വർഷം ഡിഗ്രി പഠിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എത്ര വർഷം എക്സ്പീരിയൻസ് ഉണ്ടെന്ന് ചോദിക്കും. ചിലയിടത്ത് മാൻഡേറ്ററി ആയിട്ട് വൺ ഇയർ വേണ്ടി വരും, ചിലവർക്ക് ടു ഇയേഴ്സ് വേണ്ടി വരും. അപ്പം അങ്ങനെയൊക്കെ വരുമ്പം നിങ്ങൾക്ക് ഈ ഒരു ക്ലിനിക്കൽ സൈഡ് ഫേസ് ചെയ്യേണ്ടി വരും. എന്നാൽ മാത്രമാണ് അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കോഴ്സുകളിലോട്ട് ജോയിൻ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. സോ ക്വസ്റ്റ്യൻ പറഞ്ഞ പോലെ തന്നെ നോൺ ക്ലിനിക്കൽ ആയിട്ടുള്ള ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് ക്ലിനിക്കൽ ചെയ്താൽ മാത്രമാണ് ചിലപ്പോൾ നോൺ ക്ലിനിക്കൽ ഏരിയയിലോട്ട് പോകാനായിട്ട് പറ്റുക. Nursing profession ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്, ഈ ഒരു പ്രൊഫഷനിലുള്ള ആൾക്കാരാണ്, ഇപ്പം വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്, നിങ്ങൾക്ക് ബെഡ് സൈഡ് ക്ലിനിക്ക് താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ എന്താണ് നിങ്ങളുടെ ഒരു എന്താണ് ഏരിയ ഓഫ് ഇൻട്രസ്റ്റ്, ഏത് ഏരിയയിലാണ് എനിക്ക് പറ്റുക, ഇതൊന്നും ഇല്ലാത്ത അല്ലെങ്കിൽ ഇങ്ങനത്തെ ബെഡ് സൈഡ് ഒന്നും ഇല്ലാത്ത ഏത് ഏരിയകളാണ് ഉള്ളത് എന്ന് കണ്ടുപിടിച്ചിട്ട് അത് സെലക്ട് ചെയ്തിട്ട് ആ ഒരു ആ ഒരു ഏരിയയിലോട്ട് പോകുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. അപ്പം അങ്ങനെ ഒരു ഫ്ലെക്സിബിലിറ്റിയും ഈ ഒരു പ്രൊഫഷനിൽ ഉണ്ട് കേട്ടോ. ഇനി ഞാൻ നേരത്തെ പറഞ്ഞു രണ്ട് കാറ്റഗറീസ് ഓഫ് ആൾക്കാരിനെ ഓർമ്മയുണ്ടോ? അതായത് ഇഷ്ടത്തിന് വന്ന ആൾക്കാരും മറ്റുള്ളവർ ഫോഴ്സ് ചെയ്ത് വന്ന ആൾക്കാരും. സോ ഇത്രയും കേട്ടിട്ട് ഈ ഒരു പ്രൊഫഷനിൽ ഇഷ്ടത്തിന് വന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ അന്വേഷിച്ച് ഓക്കെ ഇതൊക്കെ നമുക്ക് ചെയ്യേണ്ടി വരും എന്ന് മനസ്സിലാക്കി കഴിയുമ്പം ചിലവരുടെ ഇഷ്ടം പോവും. പക്ഷെ ചിലവർ സ്റ്റിൽ ഓക്കെ ഞാൻ ഓക്കെയാണ്. ഒരുപാട് കോമന്റ്സ് വരാറുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പ്രൊഫഷൻ, ഞാനിങ്ങനെ എൻ്റെ പാരന്റ്സിനെ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ അങ്ങനെ ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്, എനിക്കും ചെയ്യണം, അങ്ങനെ പറഞ്ഞ ഒരുപാട് കോമന്റ്സ് എനിക്ക് വരാറുണ്ട് കേട്ടോ. അപ്പം ഇഷ്ടത്തിന് വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഓക്കെ അവരത് ആക്സെപ്റ്റ് ചെയ്യും, അവർ ആ ഒരു പ്രൊഫഷൻ അണ്ടർസ്റ്റാൻഡ് ചെയ്യും, അഡ്ജസ്റ്റ് ചെയ്ത് പോകും. ഇനി നേരത്തെ പറഞ്ഞ പോലെ ഇഷ്ടം അല്ല മറ്റുള്ളവർ ഫോഴ്സ് ചെയ്തിട്ട് അല്ലെങ്കിൽ പലവരുടെ കാരണങ്ങൾ കൊണ്ട് ഫോഴ്സ്ഡായി വരുന്ന ആൾക്കാരുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ ആ ഒരു കാറ്റഗറി പെട്ടതാണ്. പക്ഷെ കുഴപ്പമില്ല, ഫോഴ്സ് ചെയ്ത് വന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും കുറച്ച് നാൾ കഴിയുമ്പം ഈ ഒരു പ്രൊഫഷൻ ഓക്കെ ഈ ഒരു പ്രൊഫഷൻ ഇങ്ങനെയാണ് എന്ന് മനസ്സിലാക്കി ആക്സെപ്റ്റ് ചെയ്ത് ഓക്കെ ഇതൊരു കമ്മിറ്റ്മെന്റ് ആണ് എന്ന് മനസ്സിലാക്കി അതിനെ ആക്സെപ്റ്റ് ചെയ്ത് അതിന്റെ ആ ഒരു ഫ്ലോക്ക് പോണ ആൾക്കാരുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ ആ ഒരു കാറ്റഗറി പെട്ടതാന്ന് തോന്നുന്നു. കാരണം ഞാൻ പഠിച്ചിറങ്ങിയ ടൈമിൽ എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു ഈ ഒരു പ്രൊഫഷൻ എന്ന് പറയുന്നത്. ഞാൻ ആദ്യം ഞാൻ എൻ്റെ ഫസ്റ്റ് ഞാൻ വർക്ക് ചെയ്ത ഐ സിയുലാണ്. ഞാൻ മടിച്ചായിരുന്നു ആ ഒരു ടൈമിൽ, ഒരുപാട് ഉടായ്പ കാണിച്ചിട്ടുണ്ട്. പക്ഷേ പിന്നെ പിന്നെ നമ്മൾ എനിക്ക് തോന്നുന്നു പ്രായം കൂടുന്നതിനനുസരിച്ചാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഈ ഒരു പ്രൊഫഷനെ കൂടുതൽ അടുത്ത് മനസ്സിലാക്കും തോറും എന്നിൽ തന്നെ ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. നാട്ടിൽ വർക്ക് ചെയ്ത പോലെയല്ല ഞാനിവിടെ വർക്ക് ചെയ്തത്. ഞാൻ ഒരുപാട് ഈ ഒരു പ്രൊഫഷനോട് ഇപ്പൊ അറ്റാച്ച്ഡ് ആണ് എന്ന് എനിക്ക് എനിക്ക് തന്നെ പലവട്ടം തോന്നിയിട്ടുണ്ട്. പല സിറ്റുവേഷൻസിലും ഞാനത് റിയലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ആ ഒരു കാറ്റഗറി പെട്ട ആൾക്കാരാണ്. ഇനി രണ്ടാമത്തെ കാറ്റഗറി ഓഫ് ആൾക്കാർ ഇപ്പോഴും ഇതൊന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാതെ, അതിപ്പോ നഴ്സസ് ആണെന്ന് വെച്ചാലും ഹെൽത്ത് കെയർ അസിസ്റ്റൻസ് ആണെന്ന് വെച്ചാലും ഈ ഒരു പ്രൊഫഷൻ അവർക്ക് ഇപ്പോഴും അത് ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റണില്ല. അവരെ തന്നെ ബ്ലെയിം ചെയ്യും, പ്രൊഫഷനെ ബ്ലെയിം ചെയ്യും, പേഷ്യൻസിനെ ബ്ലെയിം ചെയ്യും. എന്നാ ഒട്ട് ഈ ഒരു പ്രൊഫഷൻ വിട്ടുപോകൂല, ഈ ഒരു പ്രൊഫഷനിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യും വേണം. അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട്. അപ്പം ആ ഒരു കാറ്റഗറി ഓഫ് ആൾക്കാരാവാതിരിക്കാനായിട്ട് ശ്രമിക്കണം. പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, Nursing എന്ന് പറയുന്നത് അല്ലെങ്കിൽ നഴ്സിങ്ങിന് പോവാ എന്ന് പറയുന്നത് അത് എപ്പോഴും ഒരു ഡീപ്ലി പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഡിസിഷൻ ആണ്. അത് ഒരു രാത്രി കൊണ്ട് നമ്മൾ എടുക്കേണ്ട ഒരു ഡിസിഷൻ അല്ല. നമ്മൾ ആലോചിക്കണം, പ്രൊഫഷൻ എന്താണ്, അതിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്ന് നമ്മൾ ആലോചിക്കണം. ഒരുപാട് ഒരുപാട് കോമ്പണൻസ് ഉണ്ട് ഈ ഒരു ഡിസിഷനെ. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡിസിഷനെ എന്താണ് ഷെയ്പ്പ് ചെയ്യുന്ന ഒരുപാട് കോമ്പണൻസ് ഉണ്ട്. ഇപ്പൊ പറയുകയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞ പോലെ നമ്മുടെ ഫാമിലി ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. അതുപോലെ തന്നെ നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള എക്സ്പീരിയൻസ്, നമ്മുടെ ഇതിനെക്കുറിച്ചിട്ടുള്ള നോളജ്, നമ്മുടെ ഫ്രണ്ട്സ്, നമ്മുടെ റിലേറ്റീവ്സ്, നമ്മുടെ അറ്റ്മോസ്ഫിയർ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കോമ്പണൻസ് ആണ് ശരിക്കും നമ്മുടെ ഈ ഒരു ഡിസിഷനെ ഷേപ്പ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ആ ഒരു ഡിസിഷൻ എടുക്കുന്ന സമയത്ത് ഒരിക്കലും നിങ്ങൾ ഈ ഒരു പ്രൊഫഷന്റെ സ്കോപ്പോ സാലറിയോ അല്ലെങ്കിൽ ഈ ഒരു പ്രൊഫഷന്റെ ഫ്യൂച്ചറോ അല്ലെങ്കിൽ എന്താണ് പ്രൊഫഷന്റെ സ്റ്റെബിലിറ്റിയോ അങ്ങനെയുള്ള ഫാക്ടേഴ്സ് ഒന്നും കൺസിഡർ ചെയ്യാതിരിക്കുക എന്നാണ് ഞാൻ പറയുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ഏരിയ ഓഫ് ഇൻട്രസ്റ്റ് ഏതാണ് എന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിക്കുക, ആ ഒരു പ്രൊഫഷന് പോകാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ ഈ ഒരു പ്രൊഫഷന്റെ സ്കോപ്പും ഈ ഒരു പ്രൊഫഷന്റെ സാലറിയും ഒക്കെ കൊണ്ട് ആ ഒരു ഫാക്ടേഴ്സ് ഒക്കെ കൺസിഡർ ചെയ്ത് നിങ്ങൾ ഈ ഒരു പ്രൊഫഷനിലോട്ട് കടന്നു വന്നു കഴിഞ്ഞാൽ at the end of the day നിങ്ങളായിരിക്കും എന്താണ് സ്ട്രഗിൾ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ നിങ്ങളെ തന്നെ ഇങ്ങനെ ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും. നിങ്ങളുടെ എന്താണ് ആ കരിയർ അവസാനിക്കുന്നിടത്തോളം നിങ്ങൾ അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും. ചിലപ്പം എന്താ പറയാ, തെറ്റിപ്പോയി ഒരു പ്രൊഫഷനിലോട്ട് വന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഫഷൻ ഇഷ്ടമല്ല, വിട്ടുപോയേക്കാം. ഞാൻ അത്രേ പറയുള്ളൂ. വിട്ട് വേറെ നിങ്ങളുടെ ഏരിയ ഓഫ് ഇൻട്രസ്റ്റ് ഏതാണ്, നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ തരുന്ന, നിങ്ങളെ കംഫർട്ടബിൾ ആക്കുന്ന ഏതാണ് പ്രൊഫഷൻ ഏതാണ് എന്ന് കണ്ടുപിടിച്ചിട്ട് അതിലോട്ട് മാറാനാണ് ഞാൻ പറയുള്ളൂ. അതാണ് ഫസ്റ്റത്തെ എൻ്റെ ഒരു ക്വസ്റ്റ്യനുള്ള ആൻസർ എന്ന് പറയുന്നത്. അതായത് നഴ്സിങ്ങിന് പോകാൻ പ്ലാൻ ചെയ്യുന്ന ആൾക്കാർ, അതായത് സ്കോപ്പ് കുറഞ്ഞു പോവോ, സാലറി കുറഞ്ഞു പോവോ, ഇനി പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് പുറത്തു പോകാൻ പറ്റുമോ, Nursing ആണോ മറ്റു കോഴ്സുകളാണോ നല്ലത്, അങ്ങനെയൊക്കെ ചോദിച്ച ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിരുന്ന ആൾക്കാരുണ്ട്. എൻ്റെ ആൻസർ എൻ്റെ ആൻസർ ഇതാണ്, നിങ്ങളുടെ ഏരിയ ഓഫ് ഇൻട്രസ്റ്റ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അത് കണ്ടുപിടിച്ചിട്ട് ആ ഒരു പ്രൊഫഷൻ സെലക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരിക്കലും സ്കോപ്പും സ്റ്റെബിലിറ്റിയും സാലറിയും ഒന്നും നോക്കി ഒരിക്കലും നിങ്ങൾ ഒരു പ്രൊഫഷൻ ചൂസ് ചെയ്യരുത്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇനി യു കെയിലോട്ട് റിക്രൂട്ട്മെന്റ് ഉണ്ടാവോ, ഇനി അബ്രോഡിലോട്ട് പോകാനായിട്ട് പറ്റുമോ എന്നുള്ളത്. സി, യു കെയിലോട്ടുള്ള റിക്രൂട്ട്മെന്റിൽ മാത്രമാണ് ഒരു ഫ്രീസ് വന്നതായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൂ. ഇപ്പോഴും മറ്റുള്ള രാജ്യങ്ങളിലേക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഓപ്പൺ ആയിട്ടുണ്ട്. എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ എനിക്ക് യു എസിലോട്ട്, പിന്നെ അതുപോലെ ഓസ്ട്രേലിയ, ദുബായ് കൺട്രീസ്, അവിടേക്കൊക്കെ തന്നെയും ഇപ്പോഴും റിക്രൂട്ട്മെന്റിനോ അല്ലെങ്കിൽ അങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്യുന്നതിനോ ഒന്നും തന്നെ ഒരു ഫ്രീസിങ്ങോ അല്ലെങ്കിൽ ഒരു പോസോ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഇപ്പം ഓസ്ട്രേലിയക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഇപ്പോൾ വരുന്നുണ്ട്. അപ്പം യു കെനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഈ ഒരു പ്രൊഫഷൻ പഠിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ഒരു പ്രൊഫഷനിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്ക് പുറത്തേക്ക് പോകാൻ പറ്റില്ല എന്നൊക്കെ ഒരു ചിന്ത വരുന്നത്. മറ്റുള്ള രാജ്യങ്ങളും കൂടെ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കിടപ്പുണ്ട്. അപ്പം അതും കൂടെ ട്രൈ ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണും. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ആ ഒരു രീതിയിൽ പെർസീവ് ചെയ്തിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കണു. ഇനി എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് സംശയമുണ്ട്, ഞാൻ പറഞ്ഞ എന്തെങ്കിലും കാര്യങ്ങൾ ഇഷ്ടമായില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കോമെന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. ബൈ.